ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ബാവലി നദിയുടെ എതിർക്കരയിൽ അക്കരെ കൊട്ടിയൂർ, ഇക്കരെ കൊട്ടിയൂർ എന്നീ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. മെയ് ജൂൺ മാസങ്ങളിൽ വരുന്ന വാർഷിക ഉത്സവമായ വൈശാഖ മഹോത്സവത്തിന് 28 ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ തുറക്കൂ. ഈ സമയത്ത് ഇക്കരെ കൊട്ടിയൂർ അടച്ചിരിക്കും. ക്ഷേത്രത്തിന്റെ ചരിത്രം ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഹിന്ദു പുരാണമനുസരിച്ച് തന്റെ മകളുടെ വിവാഹം ഭഗവാൻ ശിവനെയും അറിയിക്കാതെ ദക്ഷ പ്രജാപതി ഈ സ്ഥലത്തൊരു യാഗം നടത്താൻ തീരുമാനിച്ചു. തന്റെ ഉദ്ദേശമറിയാതെ സതീദേവി യാഗഭൂമി സന്ദർശിച്ചു. പക്ഷേ അവളുടെ പിതാവിന്റെ അപമാനത്തിനിരയായി വേദനയും അപമാനവും മൂലം അവൾ യാഗാഗ്നിയിൽ സ്വയം ആത്മാഹുതി ചെയ്തു. ഈ പ്രവൃത്തിയിൽ അസ്വസ്ഥനും കോപാകുലനുമായ ശിവൻ വീരഭദ്രനായി താണ്ഡവ നൃത്തം നടത്തി ദക്ഷനെ ശിരച്ഛേദം ചെയ്തു. ബ്രഹ്മാവ്, വിഷ്ണു, മറ്റു ദേവന്മാർ എല്ലാവരും ശിവനെ സമാധാനിപ്പിക്കാനെത്തി. പിന്നീട് ശിവൻ ദക്ഷന്റെ തലയ്ക്ക് പകരം ഒരു ആടിന്റെ തല സ്ഥാപിച്ചു. അതിനാൽ ഈ സ്ഥലത്ത് ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ദിവ്യ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. ശങ്കരാചാര്യരുടെ കാലത്താണ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം നടന്നത്. ഉത്സവത്തിന്റെ ആചാരങ്ങൾ അദ്ദേഹം നിശ്ചയിച്ചു. മറ്റേതൊരു ക്ഷേത്രത്തെയും പോലെ ഇക്കരെ കൊട്ടിയൂർ ഒരു ഔപചാരിക ക്ഷേത്ര സമുച്ചയമാണ്. മറുവശത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം ഒരു കുളത്തിന്റെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിന് ഔപചാരികമായ ഒരു ഘടനയുമില്ല. സ്വയംഭൂ ശിവലിംഗം നദിയിലെ കല്ലുകൾ കൊണ്ട് ഉയർത്തിയ ഒരു വേദിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വൈശാഖ മഹോത്സവം നെയ്യാട്ടത്തോടെ ആരംഭിച്ച് ഇളനീരാട്ടത്തോടെ അവസാനിക്കുന്നു. ഇത് ക്ഷേത്രത്തിലെ പ്രത്യേക ആചാരങ്ങളാണ്. പ്രകൃതിയും മനുഷ്യനും ദൈവവും ഒന്നായി മാറുന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്ന് പറയപ്പെടുന്നു.
വൈശാഖവേളയിൽ കൊട്ടിയൂരിലെത്തുന്നവർക്ക് വഴിക്കിരുവശവുമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാം. വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. ഇത് ഭവനത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിലൂടെ ഐശ്വര്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഐശ്വര്യവർദ്ധനയ്ക്കായി ഇത് തൂക്കിയിടുന്നു.
അതൊക്കെ വീട്ടിൽ നിന്നാണ് കഴിച്ചിരിക്കുന്നത്. ഇതിങ്ങനെ ചെയ്യും. പിന്നെ അതേപോലെ മലക്കും.
ഇതെന്തോ സാധനം?
ഓട. ഓടാന്ന് പറയുന്ന മുള, മുള കേട്ടില്ല? ബാമ്പു, ബാമ്പു, മുളയില്ലേ, മുള.
ഞങ്ങളുടെ മാമ്പു വാ പോകാം. എടുത്തു. കിട്ടി കിട്ടി.
നൂറ്.
നമ്മൾ.